malayalam news channel റേറ്റിംഗിൽ കനത്ത തിരിച്ചടി നേരിട്ട് ഏഷ്യാനെറ്റ് ന്യൂസ്. കഴിഞ്ഞ ആഴ്ചയിലെ റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്താണ് മലയാളത്തിലെ ആദ്യ news ചാനൽ. reporter ടിവിയും 24ഉമാണ് ഒന്നും രണ്ടും സ്ഥാനത്ത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പോലെ നിർണായക സംഭവങ്ങൾ നടന്ന ആഴ്ചയിലാണ് പിന്നിലേക്ക് പോയതെന്നതും ശ്രദ്ധേയമാണ്. മൂന്നാം സ്ഥാനത്തായി എന്നത് മാത്രമല്ല, റേറ്റിംഗിൽ വലിയ ഇടിവും ഉണ്ടായിട്ടുണ്ട്. ആദ്യ സ്ഥാനത്തുള്ള റിപ്പോർട്ടറുമായി 12 പോയിന്റ് വ്യത്യാസമാണുള്ളത്. Reporter 118, 24 113, Asianet news 106 എന്നിങ്ങനെയാണ് GRP. നാലും അഞ്ചും സ്ഥാനത്ത് പതിവ് പോലെ മനോരമ ന്യൂസ്, മാതൃഭൂമി എന്നീ ചാനലുകളാണ്. ഉപതെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ ദിനത്തിൽ പതിവ് മുഖങ്ങളായ വിനു വി ജോൺ, PG Suresh Kumar, Sindhu Suryakumar എന്നിവരെ ഒഴിവാക്കി യുവനിരയെ രംഗത്തിറക്കിയിരുന്നു. ചാനൽ മത്സരത്തിലെ എതിരാളികളുടെ രീതി അനുകരിച്ചാണ് ഈ പരിഷ്കാരം കൊണ്ടുവന്നത്. ഇത് പ്രേക്ഷകർ സ്വീകരിച്ചില്ല എന്നതാണ് റേറ്റിംഗിൽ വ്യക്തമാക്കുന്നത്. വോട്ടെണ്ണൽ ദിനത്തിൽ യൂട്യൂബ് വ്യൂസിലടക്കം ഏഷ്യാനെറ്റിന് വൻ ഇടിവുണ്ടായിരുന്നു. വോട്ടെണ്ണൽ നിർണായക ഘട്ടത്തിലേക്ക് കടന്ന 11 മണി കഴിഞ്ഞ സമയത്ത് 2,69,249 പേർ യൂട്യൂബിൽ റിപ്പോർട്ടർ ചാനൽ കണ്ടപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് കാണുന്നവരുടെ എണ്ണം വെറും 72,782 ആയിരുന്നു. അത് വലിയ തിരിച്ചടിയുടെ സൂചനയായിരുന്നു എന്നാണ് വിലയിരുത്തുന്നത്. ഏഷ്യാനെറ്റിന്റെ ഉടമസ്ഥനായ രാജീവ് ചന്ദ്രശേഖർ BJP സംസ്ഥാന അധ്യക്ഷനായതു മുതൽ ചാനലിന്റെ നിഷ്പക്ഷതയെക്കുറിച്ച് രാഷ്ട്രീയ എതിരാളികൾ ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് ചാനൽ പ്രേക്ഷകർക്കിടയിലും ചലനമുണ്ടാക്കി എന്നതാണ് സൂചന. ആ ഘട്ടം മുതൽ റിപ്പോർട്ടറിന് പിന്നിൽ രണ്ടാം സ്ഥാനത്തായി ഏഷ്യാനെറ്റ്. കഴിഞ്ഞ ആഴ്ചയിൽ ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തിയെങ്കിലും അത് നിലനിർത്താൻ കഴിയാത്തതാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ റിപ്പോർട്ടറും 24ഉം ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു. എന്നാൽ GRPയിൽ ഇത്ര വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല.